നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 14/06/2025 ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വില. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. 5 മണിക്കുള്ള റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നിറഞ്ഞൊരു നിമിഷങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം റബ്ബർ വില വർദ്ധിച്ചു. നമുക്ക് വിശദമായി നോക്കാം. നമുക്ക് ആദ്യം കേരളത്തിലെ റബ്ബർ വില തന്നെ നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 194 രൂപ 50 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 194 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 187 രൂപ 50 പൈസ. ലോട്ട് ഒരു കിലോയ്ക്ക് 176 രൂപ മുതൽ 181 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 184 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,200 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,040 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,880 രൂപ. ഇന്ന് വൈകുന്നേരത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് കേരളത്തിലെ വില. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 202 രൂപ 81 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 201 രൂപ 23 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 199 രൂപ 78 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 198 രൂപ 99 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 197 രൂപ 81 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് വില കുതിച്ച് കയറിയിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയൊരു വിലയാണെന്ന് പറയാം. അതായത് ഒരു പവൻ സ്വർണ്ണത്തിന് 200 രൂപ കൂടി 8 ഗ്രാം ഒരു പവന് ഇന്നത്തെ വില 74,560 രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 9,320 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.